ബ്രഹ്മമായ ഞാൻ ബ്രഹ്മമായ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നത് എന്തിന്? ഞാൻ ബ്രഹ്മമാണെന്ന ബോധമുണ്ടെങ്കിൽ ഈ ചോദ്യം വരില്ല. ഈഷത് ഭേദം ഞാൻ സിദ്ധാന്തപരമായി പുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ ബ്രഹ്മമാണെന്ന്. എന്നാൽ ആ അനുഭവ വിശേഷം ഉണ്ടായിട്ടില്ല എങ്കിൽ ഉപാസ്യദേവതയെ ഉപാസിച്ചോളൂ. അല്ലെങ്കിൽ സംശയം വരില്ല, അയാൾ ഒന്നിനെ ഉപാസിക്കാൻ പോകുന്നില്ല. ഗുരുവായൂരപ്പനെ സന്തോഷം, സ്വാമി ഒന്ന് ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് പോവാം, പോവാലോ. പോണില്ല, പോണ്ട, പ്രശ്നം കഴിഞ്ഞു. ആത്മാനം ചേത് വിജാനീയാത് അയമസ്മീതി പൂരുഷഃ കിമിച്ഛൻ കസ്യ കാമായ ശരീരമനുസഞ്ജ്വരേത്. ഉപനിഷത്തിലെ ഒരു ഒരു മന്ത്രമാണ്. ഈ മന്ത്രത്തെ മുന്നൂറ്റി ചില ശ്ലോകങ്ങളെ കൊണ്ടാണ് വിദ്യാരണ്യ സ്വാമികൾ വ്യാഖ്യാനിക്കുന്നത്. ഈ ഒറ്റ മന്ത്രത്തെ മുന്നൂറ്റി ചില ശ്ലോകങ്ങളെ കൊണ്ടാണ് വ്യാഖ്യാനിക്കുന്നത് പഞ്ചദശിയില് തൃപ്തി ദീപ പ്രകരണത്തിൽ. ഇതൊരു അത്ഭുതം നോക്കൂ. കാരണം അത്ര ഗഹനമാണ് ഈ മന്ത്രം. ഒരാൾ തന്നെ പൂർണ്ണനെന്ന് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുക, വിചാരിക്കുക എന്നാ ചേത് ചേത് എങ്കിൽ ആരുടെ എന്ത് കാമത്തിനായിക്കൊണ്ട് അയാൾ ഈ ശരീരത്തിന് പിന്നാലെ വെറി പിടിച്ചു. ഒരാള് മദ്യശാലയിലേക്ക് മദ്യപിക്കാൻ പോകും. എന്തിനാ പോകുന്നേ? സുഖം കിട്ടാനോ തൽക്കാലത്തേക്ക് ദുഃഖം മറക്കാനോ. വേറൊരാള് ഒരു യോഗ കേന്ദ്രത്തിലേക്ക് യോഗാസനം പ്രാണായാമമൊക്കെ ചെയ്യാൻ പോകും. എന്തിനാ? സുഖം ലഭിക്കാനാണ്, ദുഃഖ നിവൃത്തിക്കാണ്. വേറൊരാളൊരു വേശ്യാലയത്തിലേക്ക് പോകും, അതും ഇതിന് തന്നെയാണ്. വേറൊരാളൊരു അമ്പലത്തിലേക്ക് പോകുന്നു, അതും ഇതിന് തന്നെയാണ്. വേറൊരാളൊരു ആശ്രമത്തിലേക്ക് പോകുന്നു, അതും ഇതിന് തന്നെ. അപൂർണതാ ഭ്രമത്തിൽ നിന്നാകുന്നു സർവപ്രവൃത്തികളും മനുഷ്യന് വരുന്നത്. ഞാൻ പൂർണ്ണനാണെന്ന ബോധം വന്നു കഴിഞ്ഞാൽ അവൻ എന്തിന്റെ പിന്നാലെ നാട്ടോട്ടോടും? ഒന്നുമില്ല. അതുകൊണ്ട് ബ്രഹ്മമാണ് അഹം ബ്രഹ്മാസ്മി എന്ന് വാക്കുകൊണ്ട് പറഞ്ഞിട്ട് ഒരു പ്രയോജനം. ആ അനുഭവത്തിലേക്ക് ഉയർന്ന ആള് ഒന്നിനെ നിന്ദിക്കാനും പോകുന്നില്ല, ഒന്നിനെ വന്ദിക്കാനും പോകുന്നില്ല. സന്തോഷം.
വളരെ ഈ ചോദ്യത്തിന് ഉത്തരം വളരെ പൂർണ്ണമായ അർത്ഥത്തിൽ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞു തന്നിട്ടുണ്ട്. വലിയൊരു വേദാന്തിയായിരുന്നല്ലോ. ഗുരുവായൂരിലേക്കുള്ള ദൂരം വായിച്ചു കേൾക്കവേ, ഗുരുവായൂരിലേക്കുള്ള ദൂരം വായിച്ചു കേൾക്കവേ എന്നിൽ നിന്ന് എന്നിലേക്കുള്ള ദൂരം കണ്ട അമ്പരന്നു ഞാൻ. ഇതിൽ പരം എന്താ പറയാറുള്ളത്? ആ ദൂരം ഉള്ളതുകൊണ്ടാണ്. ദൂരം ഇല്ലാത്ത ഇല്ല. അത് സത്യസന്ധമായി കണ്ടു, സ്വീകരിച്ചു. ആ ദൂരം ഉണ്ട് കിട്ടുക. അപ്പൊ പോണം, ഗുരുവായൂർ പോയിക്കോളൂ, ക്യൂ നിന്നോളൂ. അപ്പൊ വേറൊരാൾ പറഞ്ഞു, സ്വാമി പെട്ടെന്ന് ദർശനം കിട്ടും, അതിലെ പോയാൽ മതി. അതിനെന്താ വേണ്ടത്? എത്ര റുപ്യ കൊടുക്കണ്ടത്? ഏ ആയിരം ആയിരം റുപ്യ കൊടുക്കണം. റെസീറ്റ് എവിടെ? റെസീറ്റ് ഒന്നും ഇല്ല. എടാ പാവി, പൈസ വാങ്ങിയാൽ റെസീറ്റ് തരണ്ടേ? അത് റെസീറ്റ് നിങ്ങൾ പോയി ഗുരുവായൂരപ്പന് ഞാൻ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. റൈറ്റ്, റെസീറ്റും ഇല്ല. ഉടനെ ദർശനമായി. ഗുരുവായൂരപ്പ, ഓ സന്തോഷം, നിന്നെ കണ്ടേ ഞാൻ വളരെ സംതൃപ്തനാണ്. ഗുരുവായൂരപ്പൻ ഇങ്ങോട്ടും നിന്നെ കണ്ടില്ല ഇനി അതിനേക്കാൾ സന്തോഷം. കഴിഞ്ഞു, പോരും, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാണ്ടെന്താ? വേറെന്താ? അതാണ് ഈ ദൂരമുള്ളോണ്ടാ. ദൂരമില്ലാത്ത എന്ത്? ഗുരുവായൂരാണ് ആനന്ദം തന്നെ. ഗുരുവായൂരല്ലേ ആനന്ദം തന്നെ. അയാളുടെ ആനന്ദത്തിന് ചുതിയില്ല. തസ്യ മുഖകാന്തി നശ്യതി, അവന്റെ മുഖകാന്തി പോവില്ല. ചിന്തിക്കുക.
മുരുകനിലും തുടങ്ങി മുരുകനിലും നിങ്ങൾ പ്രശ്നം തുടങ്ങി.
ഏ തുടങ്ങി, സന്തോഷം, നന്നായി. സ്പെഷ്യൽ ക്യൂ ആയിരം രൂപ, നന്നായി.
ആയിരം രൂപ.
പോണ ഒരു റെസീറ്റ് മേടിക്കുക. ആയിരം രൂപ കൊടുത്താൽ ഭഗവാൻ പ്രത്യേകിച്ച് സന്തോഷിപ്പിച്ചത് നല്ലതല്ലേ? നല്ല പരിപാടിയല്ലേ? ഭഗവാൻ പ്രത്യേകമായിട്ട് സന്തോഷമാവും ചാ, നല്ലതാണ്.